أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن فرعون علا في الأرض وجعل أهلها شيعا يستضعف طائفة منهم يذبح أبناءهم ويستحيي نساءهم إنه كان من المفسدين. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഭവനത്തിൽ നാം ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ശിഷ്ടകാല ജീവിതം അള്ളാഹു അവന്റെ രിദയിലും അവന്റെ താഴത്തിലുമായി രോഗങ്ങളൊന്നുമില്ലാത്ത പരിപൂർണ ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത പല ഉദ്ദേശങ്ങളുമായി വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ, അള്ളാഹു തആല അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ സൂറത്തുൽ ഖസസിന്റെ നാലാമത്തെ ആയത്താണ് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ ഓതിക്കേൽപ്പിച്ചത്. ലോകത്ത് ധിക്കാരം പ്രവർത്തിച്ച ഒരുപാട് രാജാക്കന്മാരെ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ ധിക്കാരിയും ഏറ്റവും വലിയ അതിക്രമികാരിയുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച വ്യക്തിയാണ് ഫിർഔൻ. ആ ഫിർഔനിനെ കുറിച്ച് സൂറത്ത് ഖസസിന്റെ നാലാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന ഫിർഔന അലാ ഫിൽ അർദ്, തീർച്ചയായും ഫിർഔൻ അവന്റെ നാട്ടിൽ ഔന്നിത്യം നടിച്ചു. വജഅല അഹ്ലഹാ ശിയഅ, എന്നിട്ട് അവൻ അവന്റെ ആളുകൾക്കിടയിൽ ഛിന്ന ഭിന്നങ്ങളാക്കി. വ്യത്യസ്ത ഗോത്രങ്ങളെ മതത്തിന്റെ പേരിൽ, കാഴ്ചപ്പാടുകളുടെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ ആളുകൾക്കിടയിൽ അയാൾ ഭിന്നിപ്പുണ്ടാക്കി, ആളുകൾക്കിടയിൽ കക്ഷികളാക്കി മാറ്റി. എന്നിട്ട് യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹ്യു യസ്തദഇഫു ത്വായിഫതൻ മിൻഹും, അത്തരം ആളുകളിൽ ദുർബലരായ ആളുകളെ അയാൾ ആക്രമിക്കുകയും ദുർബലരാക്കുകയും തന്റെ നേരെ വരുന്ന ആളുകളെ കടിച്ചമർത്തപ്പെടുകയും ചെയ്തു. യുദബ്ബിഹു അബ്നാഅഹും, മറ്റൊന്നവൻ ചെയ്തത് തന്റെ ഭരണപ്രദേശങ്ങളിൽ ജനിക്കുന്ന ആൺകുട്ടികളെ കൊല ചെയ്യും. യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും, പെൺമക്കളെ ജീവിപ്പിക്കുകയും ചെയ്യും. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ഫിർഔനിന്റെ ഈ ചെയ്തികളൊക്കെ കുറിച്ച് പറഞ്ഞതിന്റെ ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, തീർച്ചയായും ഫിർഔൻ കാന മിനൽ മുഫ്സിദീൻ, അവൻ ധിക്കാരികളിൽപ്പെട്ട ആളാണ്. ലോകത്ത് വന്ന ഏറ്റവും വലിയ ഫാസിഖ് തെമ്മാടിയായിരുന്നു ഫിർഔൻ. ആ ഫിർഔൻ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഖസസിലൂടെ മാത്രമല്ല, സൂറത്ത് ഇബ്രാഹീമിലൂടെയും മറ്റു സൂറകളിലൂടെയൊക്കെ ഫിർഔനിനെ പരിചയപ്പെടുത്തുമ്പോൾ പറയുന്നത് യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും. ആൺമക്കളെ കൊല്ലുക, കുട്ടികളെ കൊല ചെയ്യുക, പെൺകുട്ടികളെ ജീവിപ്പിക്കുക, ഇതായിരുന്നു ഫിർഔൻ ചെയ്തിരുന്നത്. നമ്മൾ ഈ ആയത്തിനെ നിലവിലെ നമ്മുടെ സാഹചര്യങ്ങളുമായി ഒന്ന് ചർച്ച ചെയ്യുകയാണ്. നമ്മുടെ നാടിന്റെ ചുറ്റുഭാഗങ്ങളിൽ സാക്ഷരത കേരളം എന്ന് പറയപ്പെടുന്ന ഈ കേരളത്തിൽ അടുത്തിടെ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അതിസങ്കടകരവും അതിദയനീയവുമാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഇന്നൊക്കെ നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നു. എറണാകുളത്ത് കല്യാണി എന്ന് പറയപ്പെടുന്ന ചെറിയൊരു 3 വയസ്സുള്ള പെൺകുട്ടിയെ അമ്മ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം വന്ന വാർത്തകൾ ഈ സദസ്സിന്റെ മുമ്പാകെ വിവരിക്കുന്നതിൽ പ്രയാസകരമാണ്. സംരക്ഷണം കൊടുക്കേണ്ടുന്നവർ പോലും അതിക്രൂരമാം വിധം പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്യുന്നു ഒരു ഇളം പൈതലായ മകളെ. അഥവാ പരിശുദ്ധമായ ഖുർആൻ ഫിർഔനിനെ പരിചയപ്പെടുത്തിയപ്പോൾ ഇക്കാലഘട്ടത്തിൽ ഫിർഔനിനേക്കാൾ വലിയ ആളുകൾ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. ഫിർഔനിനെ പരിചയപ്പെടുത്തുമ്പോൾ യുദബ്ബിഹു അബ്നാഅഹു വയസ്തഹീ നിസാഅഹു, ആൺമക്കളെ കൊല ചെയ്യുന്നു, പെൺമക്കളെ ജീവിപ്പിക്കുന്നു. പക്ഷെ അങ്ങനെയുള്ള ഫിർഔൻ പോലും ഒരു കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോൾ, ഒരു ഇളം പൈതലിന്റെ മുഖം കണ്ടപ്പോൾ ആ കുട്ടിയെ കൊല്ലണമെന്ന് മനസ്സ് പറഞ്ഞപ്പോഴും ഇവനെ കൊല്ലണ്ട എന്ന് പറയുന്നൊരു മനസാക്ഷി ഫിർഔനിന്റെ ഉള്ളിൽ വന്നപ്പോഴാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതേ കൊട്ടാരത്തിൽ അതേ ഫിർഔനിന്റെ കീഴിൽ വളർന്നു വരുന്നത്.
ആ ചരിത്ര സംഭവങ്ങളൊക്കെ വിശാലമായി നമ്മൾ മദ്രസകളിൽ നിന്നും അല്ലാതെയും ധാരാളം കേട്ടതാണ്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കൊല്ലാൻ ഫിർഔൻ തീരുമാനിക്കുന്നുണ്ട്. കയ്യിലെടുത്ത് മക്കളെ ലാളിക്കും പോലെ ലാളന കൊടുക്കുന്നുണ്ടെങ്കിലും പിൽക്കാലത്ത് ഈ മകനാകുമോ ഈ കുട്ടിയാകുമോ എന്റെ അധികാരം തട്ടിത്തെറിപ്പിച്ചിവിടെ കയറിയിരിക്കുക എന്ന ഭയപ്പാട് ഫിർഔനിന് അപ്പോഴുമുണ്ട്. പക്ഷെ ഭാര്യ സമ്മതിക്കുന്നില്ല. ആസിയ റളിയല്ലാഹു തആല അൻഹ. മക്കളെ ലാളിക്കുക, മക്കളോട് ദയ കാണിക്കുക, കരുണ കാണിക്കുക, അത് മനുഷ്യത്വമുള്ള ഹൃദയത്തിന്റെ അടയാളമാണ്. മനുഷ്യത്വമുള്ള ഹൃദയത്തിന്റെ അടയാളമാണ് എന്ന് പറയുമ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് അതല്ലാത്തവർ മൃഗീയമാണോ എന്ന് ചോദ്യം വരും. അങ്ങനെയുമല്ല. മൃഗങ്ങൾക്ക് പോലും തന്റെ മക്കളോട് ലാളനയുണ്ട്, തന്റെ കുഞ്ഞുങ്ങളോട് ലാളനയുണ്ട്. നമ്മളൊക്കെ വീട്ടിൽ കോഴികളെ വളർത്തുന്ന സമയത്ത് പ്രാപ്പടിയം വന്ന് ഒച്ചുണ്ടാക്കുമ്പോഴേക്ക് തള്ളക്കോഴി ഒരു ശബ്ദമുണ്ടാക്കുമ്പോ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും ഒന്നെങ്കിൽ ഒളിക്കാൻ പറ്റുന്ന ചപ്പിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ തള്ളക്കോഴിയുടെ ചിറകിന്റെ ഉള്ളിലൊക്കെ ഓടി വരും. അതാ മക്കളോട് തള്ളക്കോഴി നടത്തുന്ന കരുണയാണ്. അതുപോലും കാണിക്കാത്ത മനുഷ്യൻ ഇന്ന് ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ അവരെക്കുറിച്ച് പറഞ്ഞത്, കൽ അൻആം ബൽ ഹും അദൽ വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. അത്തരം ആളുകളെ കുറിച്ചാണ് ആ പറയുന്നത്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ഹൃദയമുണ്ട് ചിന്തയില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, കണ്ണുണ്ട് കാണുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കേൾവിയുണ്ട് ചെവിയുണ്ട് അവർ കേൾക്കുന്നില്ല. മനുഷ്യത്വമില്ലാത്ത എല്ലാ അതിക്രമങ്ങളും കാണിക്കുന്ന ആളുകളെ കുറിച്ച് എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഉലായിക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെ മൃഗങ്ങളെ പോലെയാണ്. ഖുർആൻ അങ്ങനെ പറഞ്ഞു നിർത്തിയോ? ഇല്ല. എന്നിട്ട് പറഞ്ഞെന്താണെന്നറിയോ? ബൽ ഹും അളൽ, അതല്ല, അതിനേക്കാൾ അപ്പുറമാണ്. മൃഗങ്ങളോട് പോലും ഉപമിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് ഇന്നത്തെ മനുഷ്യൻ അമ്മ, അച്ഛൻ, ആങ്ങള, സഹോദരൻ, സഹോദരി എല്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഒന്ന് രണ്ട് സംഭവങ്ങൾ നമ്മൾ ഓർക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് കുട്ടികളോട് കരുണ കാണിക്കുന്നതിൽ ഏറ്റവും ലോകത്തിന് ഏറ്റവും നല്ല മാതൃക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിനെ ചുംബിക്കുന്നത് കാണാൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഖബ്ബല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസന ബിൻ അലി, ഹസൻ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുംബിക്കുന്നത് കണ്ടപ്പോ വഇൻദഹുൽ അഖ്റഉ ഇബ്നു ഹാബിസ് അത്തമീമി റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികത്ത് അഖ്റ ഇബ്നു ഹാബിസ് എന്ന സഹാബി വര്യനുണ്ട്. ഈ സഹാബി ഇത് കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിനെ ചുംബിക്കുകയാണ്. ഫഖാല അൽ അഖ്റ, അഖ്റ എന്ന സഹാബി റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ഇന്നലി അശ്റതൻ മിനൽ വലദി മാ ഖബ്ബൽതു മിൻഹും അഹദ. എനിക്ക് 10 മക്കളുണ്ട്, എനിക്ക് 10 മക്കളുണ്ട്. മാ ഖബ്ബൽതു അഹദ, ആ 10 മക്കളെ ഞാൻ ഇതുവരെ ചുംബിച്ചിട്ടില്ല നബിയെ. ഫനളറ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മനുഷ്യനിലേക്ക്, അഖ്റ എന്ന സഹാബിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കി. എന്നിട്ട് സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു. ഇനി പറയാൻ പോകുന്നത് നമ്മൾ എല്ലാ സമയങ്ങളിലും കേൾക്കുന്ന ഒരു വാക്കാണ്. ആ വാക്ക്, ആ പ്രഖ്യാപനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുന്നത് എപ്പോഴാണ് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മല്ലാ യർഹമു ലാ യുർഹം. മക്കളോട് കരുണ കാണിക്കാത്തവനോട് നാഥൻ കരുണ കാണിക്കുകയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരുണ്യത്തിന്റെ സദസ്സിൽ ഇതിങ്ങനെ പറയും, കരുണയെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയും, ഇതിങ്ങനെ പറയും. ഈ പ്രഖ്യാപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുന്നത് ഹസൻ ഇബ്നു അലി തങ്ങളുടെ പേരക്കുട്ടിയെ ചുംബിച്ചപ്പോ അക്ര എന്ന സഹാബി പറയാൻ, 10 മക്കളുണ്ടായിട്ടും ഞാൻ അവരെ ചുംബിച്ചിട്ടില്ലല്ലോ നബിയെ. മറുപടിയാണ്, അല്ലാ യർഹം ലാ യുർഹം. കരുണ കാണിക്കാത്തവരോട്, മക്കളെ ചുംബിക്കാത്തവരോട് നാഥൻ കരുണ കാണിക്കുകയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാണ് മക്കാ വിജയം. ഹിജറ 8-ാമത്തെ വർഷത്തിലാണ് മദീനയിലേക്ക് വന്നു. തിരിച്ച് മദീനയിലേക്ക് നാട് ആട്ടിയോടിക്കപ്പെട്ടു, തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോവുകയാണ്. ഒരു നിലക്ക് ശത്രുനാടാണെന്ന് പറയാം, പക്ഷെ സ്വന്തം നാടായതുകൊണ്ട് അങ്ങനെ പറയുന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആയിരക്കണക്കിന് സഹാബിമാരും പോകുന്ന വഴിയിൽ രണ്ട് സംഭവങ്ങൾ നടക്കുകയാണ്. ആ പോക്കിന്റെ ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അമ്മ നായയെ കാണാൻ. നായ തൊട്ടാൽ ഏത് തവണ കൈകേണ്ടുന്ന നായനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആ നായ ചെയ്യുന്നത് എന്താണ്? തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന തന്റെ കുഞ്ഞുങ്ങളെ ഈ വരുന്ന സ്വഹാബത്തിന്റെയും റസൂലിന്റെയും അവിടുത്തെ ഒട്ടകങ്ങളുടെയും കുതിരകളുടെയും ചവിട്ടിൽ പെടാതിരിക്കാൻ വേണ്ടി അമ്മ നായ കുട്ടികളെ പരമാവധി പെട്ടെന്ന് സെഡിലേക്ക് മാറ്റുകയാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, യാത്ര അവസാനിപ്പിക്കൂ, നിർത്തൂ. നിങ്ങൾ കണ്ടില്ലേ, ഒരു നായ തന്റെ മക്കൾക്ക് ലാളന കൊടുത്ത് നമ്മൾ ഇതിന് സംരക്ഷണം കൊടുക്കുകയാണ്. യാത്ര നിർത്തു. യാത്ര നിർത്തി. ആ നായയും കുട്ടിയും കുട്ടികളും സംരക്ഷണത്തോടുകൂടി പോയതിന്റെ ശേഷം യാത്ര തുടർന്നു. ഒരു സംഭവം. ആ യാത്ര മക്കയിൽ ചെന്ന് അവസാനിക്കുന്നു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ലമ്മാ ഖദിമ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കത ഫി ആമൽ ഫത്ഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫതഹിന്റെ അന്ന് മക്കയിലേക്ക് എത്തിയപ്പോൾ ഇസ്തഖ്ബലതുഹു ഉഗൈലിമത്തു ബനി അബ്ദുൽ മുത്തലിബ്. ഇസ്തഖ്ബലതുഹു ഉഗൈലിമത്തു ബനി അബ്ദുൽ മുത്തലിബ്. ബനു മുത്തലിബ് അത് പേരക്കുട്ടികൾ, ചെറിയ മക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികത്തേക്ക് ഓടി വന്ന് കെട്ടിപ്പിടിക്കാൻ. ഒരർത്ഥത്തിൽ ശത്രുക്കളായി നിൽക്കുന്ന വിഭാഗങ്ങളുടെ മക്കൾ, അങ്ങനെ പറയാം. മക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നിഷേധിക്കപ്പെട്ട നാടായിരുന്നല്ലോ. അങ്ങനെയാണല്ലോ മദീനയിലേക്ക് പോകുന്നത്. തിരിച്ചു വരികയാണ്. എല്ലാ സർവ്വസന്നാഹങ്ങളുമായി തിരിച്ചു വരുന്ന വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ എത്തിയപ്പോ ഒരു പറ്റം കുട്ടികൾ വന്ന് നബിതങ്ങളോട് ചേർന്ന് ഒട്ടിപ്പിടിച്ച് നിൽക്കുമ്പോ ഹദീസിൽ ഇങ്ങനെ കാണുന്നു, അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് എന്നവർ പറയാണ്, ഫഹമല വാഹിദൻ ബൈന യദൈഹി വആഖറ ഖൽഫാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ കുട്ടി അങ്ങനെ എടുത്ത് മാറോട് ചേർത്ത് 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 അണച്ചു പിടിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം മക്കളോട് എന്ന് മാത്രമല്ല, അന്യന്റെ മക്കളോടും സ്നേഹം കാട്ടിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുന്ന സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ രണ്ടുപേരെയും കൊണ്ടുവരികയാണ്. വഹുവ ഹാമിലുൻ അഹദ ബനൈ ഹസൻ അവൽ ഹുസൈൻ. ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു, അവരാരൊക്കെയും അവരെ പിടിച്ചുകൊണ്ട് ചുമന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാൻ വരികയാണ്. ഉദ്ധരിക്കുന്ന സഹാബി റളിയല്ലാഹു തആല അൻഹു പറയാണ്, നബി തങ്ങൾ നിസ്കാരത്തിലേക്ക് നിന്നു, സുജൂദ് ചെയ്തു. ആ സുജൂദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുജൂദ് അതാലഹാ, സുജൂദ് നീണ്ടു. സുജൂദ് നീണ്ടു എന്ന് പറഞ്ഞാൽ പിറകിൽ നിൽക്കുന്ന മഅ്മൂമീങ്ങളായ സ്വഹാബിമാർ വിചാരിച്ചു നബി തങ്ങൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയോ. എന്നിട്ട് ഈ സ്വഹാബി പറയാണ്, ഫറഫഅതു റഅസി മിൻ ബൈനിന്നാസ്, എന്തേ നബി തങ്ങൾ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാത്തത് എന്ന് ആലോചിച്ച് ഞാൻ എന്റെ തല ഉയർത്തി നോക്കിയപ്പോ ഫഇദാ റസൂലുള്ളാഹി ഫറഫഅതു റഅസി മിൻ മിൻ ബൈനിൻ നാസി ഫഇദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാജിദുൻ. അപ്പൊ നബി തങ്ങൾ സുജൂദിലാണ്. അപ്പൊ നബി തങ്ങൾ സുജൂദിലാണ്. വഇദൽ ഗുലാമു റാകിബുൻ അലാ ലഹരി. പക്ഷെ ഞാൻ കാണുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിരടിയിൽ ആ കുട്ടി കയറിയിരിക്കുന്നു. അപ്പൊ ഞാൻ സുജൂദിലേക്ക് തന്നെ മടങ്ങി. നിസ്കാരം കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, അല്ല നബിയെ, എന്താ നിങ്ങൾക്ക് പറ്റിയത്? ധാരാളം നേരം നിങ്ങൾ സുജൂദ് ചെയ്തല്ലോ. അഖാലത്ത് ഹാ അശൈഉൻ ഉമിർത ബിഹി അം കാന യുഹി ഇലൈക്. രണ്ട് ചോദ്യം ആ സ്വഹാബത്ത് ചോദിച്ചത്. നിങ്ങൾക്ക് മരണം സംഭവിച്ചു പോയോ, അതല്ല വഹി വന്നോ, സുജൂദ് നീട്ടിക്കോളൂ എന്ന് ഞങ്ങൾ ആലോചിച്ചു പോയി നബിയെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലുൻ ദാലിക ലം യകുൻ, നിങ്ങൾ വിചാരിച്ചതൊന്നുമല്ല സംഭവിച്ചത്. വലാകിന്ന ഇബ്നി ഇർതഹലനി, സംഭവിച്ചത് എൻ്റെ മകൻ എന്നൊരു വാഹനമാക്കി. എൻ്റെ ഹസൻ, എൻ്റെ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ, ആ മകൻ എന്നൊരു വാഹനമാക്കി എൻ്റെ പിരടിയിൽ കയറിയിരുന്നു. ഫകരിഹിതു അൻ നുഅജ്ജിലഹു ഹത്താ യഖ്ദിയ മിന്നി ഹാജത. പക്ഷെ ഞാൻ പെട്ടെന്ന് സുജൂദിൽ നിന്ന് പൊന്തിക്കഴിഞ്ഞാൽ അവന്റെ ആവശ്യം നിറവേറൂലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ സുജൂദ് നീട്ടിയതാണ് സ്വഹാബ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തോളിൽ കിടക്കുന്ന മകന്റെ കളി കഴിയോളം സുജൂദിൽ കിടന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു, ഞാൻ നിസ്കരിക്കാൻ വേണ്ടി നിന്നു. ഞാൻ നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഫഉരീദു ഇതാലതഹ, ഞാൻ ആ നിസ്കാരത്തെ ധാരാളം ദീർഘിപ്പിച്ച് നീട്ടി നിസ്കരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ തക്ബീർ കെട്ടുന്നത്. അങ്ങനെ ആ നിസ്കാരം തുടങ്ങി. നിസ്കാരത്തിലേക്ക് എത്തിയപ്പോ ഫഅസ്മഉ ബുകാ അസ്സബി, ഫഅസ്മഉ ബുകാ അസ്സബി, ഒരു കുട്ടിയുടെ കരച്ചിൽ ഞാൻ കേട്ടു. ഫഅതജവ്വസു മിമ്മാ അഅലമു മിൻ ശിദ്ദതി വജ്ദി ഉമ്മിഹി മിൻ ബുകാഹി. കുട്ടിയുടെ കരച്ചിൽ കേട്ടപ്പോൾ എനിക്ക് ആ കുട്ടിയുടെ ഉമ്മാനെ ഓർമ്മ വന്നു. ഞാൻ എന്റെ നിസ്കാരം പെട്ടെന്ന് തീർത്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മൾ ഈ വിശ്വാസത്തിലൂടെയും ഈ ധാരയിലൂടെയും നടന്നു നീങ്ങേണ്ടത്. UN report പ്രകാരം കഴിഞ്ഞ 48 മണിക്കൂറിൽ ഗസ മുനമ്പിൽ 14,000 കുട്ടികൾ ഭക്ഷണമില്ലാതെ, മരുന്നില്ലാതെ, ഉമ്മയുടെ അമ്മിഞ്ഞയില്ലാതെ മരിക്കാൻ കിടക്കാൻ 14,000 കുട്ടികൾ. എത്ര കുട്ടികൾ മരിച്ചുപോയി? എത്ര കുട്ടികൾ നെതന്യാഹു എന്ന് പറയുന്ന ലോകത്തിലെ വലിയ ഫിർഔൻ ആക്രമിച്ച് കൊലപ്പെടുത്തി. ഇതാ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഓരോ ഉമ്മമാർ നോക്കാൻ പറ്റാത്തതിന്റെ പേരിൽ, പ്രസവിച്ചതിന്റെ പേരിൽ കൊന്നുകളയുന്നു. നാളെ ആ മക്കളൊക്കെ വരും. നാളെ റബ്ബിന്റെ മുമ്പിൽ ആ മക്കളൊക്കെ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത് പറയുന്നത് കാണാം, നാളെ ഈ മക്കളൊക്കെ കൊണ്ടുവന്നിട്ട് കൊല ചെയ്യപ്പെട്ട ആ കൊന്നവന്റെ അരികത്ത് നിർത്തിയിട്ട് റബ്ബ് കുട്ടിയോട് ചോദിക്കുമത്രേ, വഇദൽ മൗഊദത്തു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. അല്ല മോളെ, മോനെ, നിന്നെ എന്തിന്റെ പേരിലാ ഇവരൊക്കെ നിങ്ങളെ കൊന്നത് എന്ന് റബ്ബ് കുട്ടികളോട് ചോദിക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹിന്റെ ഖുർആൻ. വഇദൽ മൗഊദത്തു സുഇലത്, ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട കുട്ടിയോട് ചോദിക്കും, ബിഅയ്യി ദംബിൻ ഖുതിലത്, അല്ല എന്തിനാ നിന്നെ ഒരു കൊന്നത് എന്ന ചോദ്യം. കൊന്നവന്റെ ചെയ്ത പാപം വലിയ പാപമാണ് തെളിയിക്കാൻ കുട്ടിയോട് ചോദിക്കുമെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ ചേർത്ത് നിർത്തി വളർത്താനുള്ള കാരുണ്യബോധം എല്ലാവർക്കും തന്നനുഗ്രഹിക്കുമാറാകട്ടെ. മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കൽ വാപ്പമാരുടെയോ ഉമ്മമാരുടെയോ അധികാരത്തിൽപ്പെട്ടതല്ല, അത് ചെയ്യാൻ പാടില്ല. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു ഏറ്റെടുക്കുമാറാകട്ടെ. മാതൃകാപരമായ കുടുംബമായി വളരാനും മക്കൾക്ക് ഉപകാരപ്പെടുന്ന വാപ്പയും ഉമ്മയുമായി വളരാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.